ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള രണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ ഇന്നത്തെ സർവീസ് റദ്ദാക്കി. ഷാർജയിലേക്കും അബുദാബിയിലേക്കുമുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ കുറവ് മൂലമാണ് തീരുമാനം. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സമീർ, ഇതെന്താണ്? ഈ യാത്രക്കാരൊക്കെ വലിയ ബുദ്ധിമുട്ടിലാകുമല്ലോ.
അസ്മിത, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്ന് രണ്ട് വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഒന്ന് വൈകുന്നേരം ആറു മണിക്ക് കരിപ്പൂരിൽ നിന്നും ഷാർജയിലേക്ക് പോകേണ്ട ഒരു വിമാനവും ഒപ്പം തന്നെ രാത്രി പത്ത് പത്തിന് കരിപ്പൂരിൽ നിന്നും അബുദാബിയിലേക്ക് പോകേണ്ട ഒരു വിമാനവുമാണ് നിലവിൽ റദ്ദാക്കിയതായി എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. യാത്ര അല്ലെങ്കിൽ ഈ വിമാനത്തിൽ ജീവനക്കാരുടെ ഷോർട്ടേജ് മൂലമാണ് ഇത്തരത്തിൽ ഈ വിമാനം റദ്ദാക്കിയത് എന്നുള്ളതാണ് നിലവിൽ എയർ ഇന്ത്യ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം വിശദീകരണം ഇന്നലെയും സമാനമായ രീതിയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സർവീസ് റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യാത്രക്കാരെ മുൻകൂട്ടി അറിയിച്ച യാത്രക്കാരും തന്നെ വിമാനത്താവളത്തിൽ നിലവിൽ എത്തിയിട്ടില്ല. പക്ഷേ ഇന്ന് അത്യാവശ്യമായി പോകേണ്ട യാത്രക്കാരൻ തന്നെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ദിവസം ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള വിമാനം ചാർട്ട് ചെയ്യുമെന്നുള്ളതാണ് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നത്.
ശരി, എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ കുറവ് മൂലമാണ് ഈ വിമാനങ്ങൾ റദ്ദാക്കിയത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയായിരുന്നു. ഡൽഹി മദ്യനയ കേസിൽ കേജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. സി ബി ഐ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്താണ് ഹർജി. അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് ആവശ്യം. ആർ അച്യുതൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അച്യുതൻ, എന്താണ് വിവരങ്ങൾ?
സ്മിത, മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാളിനെതിരായ സി ബി ഐ നടപടിയിലാണ് ഇപ്പോൾ കേജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ വിചാരണ കോടതിയിൽ കേജ്രിവാളിനെ ഹാജരാക്കുകയും സി ബി ഐ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷം റിമാൻഡിലും സി ബി ഐ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ അന്വേഷണ ഏജൻസികൾ തന്നെ വേട്ടയാടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അടിയന്തരമായി വാദം കേൾക്കണം എന്നൊരാവശ്യം കൂടി ഹർജിയിലൂടെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതായത് നിലവിൽ നേരത്തെ ഇ ഡി കേസിൽ വിചാരണ കോടതി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഡൽഹി ഹൈക്കോടതി ആ ജാമ്യം തടയുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ സി ബി ഐ കേസിൽ ഈ കേജ്രിവാൾ ആശ്വാസം തേടി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്മിത.
ശരി, ഡൽഹി മദ്യനയ കേസിൽ കേജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സി ബി ഐയുടെ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്താണ് ഹർജി. അടിയന്തരമായി തന്നെ ഈ ഹർജി പരിഗണിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട് കേജ്രിവാൾ. ആർ അച്യുതനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.